കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ച് കേരള കോൺഗ്രസ് എം കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവിൽ പ്രകടനവും യോഗവും നടത്തി. സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഉഷാലയം ശിവരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് എം കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ടൗണിൽ പ്രകടനവും യോഗവും നടത്തിയത്. സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഉഷാലയം ശിവരാജൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ ഉയരുവാൻ സാധ്യതയുള്ള കേരളത്തെ നരേന്ദ്രമോദി സർക്കാർ തകർത്ത് തരിപ്പണമാക്കുന്ന ഗതികെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ബഡ്ജറ്റ് കേരളത്തിനെതിരായിട്ടുള്ള ബഡ്ജറ്റ്, കേരളത്തിൽ വരുന്ന ജനകോടികൾക്ക് എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കിക്കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി സർക്കാർ ഈ ബഡ്ജറ്റിൽ കേരളത്തെ കശക്കിയെറിഞ്ഞുകൊണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന ഗവൺമെന്റുകളെ മാത്രം തെരഞ്ഞുപിടിച്ച് സഹായിച്ച് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഉദാഹരണത്തിന്, നമ്മുടെ കേരളത്തിൽ ഒരു പൈസ പോലും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാതെ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ച ഒരു നിലപാടാണ് നരേന്ദ്രമോദി എടുത്തിട്ടുള്ളത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ഇഞ്ചക്കാട് രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കോട്ടൂർ നൌഷാദ്, വാറൂർ ബഷീർ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ Titus George, C Sivanandan, K T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞുമോൻ പുതുവിള, യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീർ, മണ്ഡലം പ്രസിഡന്റുമാരായ തോപ്പിൽ നിസാർ, അശ്വനി കുന്നത്തൂർ, ഷാജി വാറൂർ, ജയൻ മൈനാഗപ്പള്ളി, ഷീജ ബീഹം, അജി കമ്പലടി, തോട്ടം ജയൻ, മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.